ആത്മകഥ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ
ശ്രീ ജെയ്ക് സി തോമസ്, ഇതിനകത്ത് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. അദ്ദേഹം ഈ ശ്രീ കൃഷ്ണദാസ് സംസാരിച്ചു തുടങ്ങിയപ്പോൾ കേരളത്തിൻ്റെ ഒരു മന്ത്രി അങ്ങനെ പോകുന്നതിൽ തെറ്റില്ല, അങ്ങനെ ചിന്തിക്കുന്നതിലും അങ്ങനെ പോകുന്നതിലും തെറ്റില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അവസാനം പറഞ്ഞു വെച്ചു കേരളത്തിന് അങ്ങനെ ഒരു അവകാശമില്ല ഈ ഫെഡറൽ സംവിധാനത്തിൽ എന്നാണ് അദ്ദേഹം പറഞ്ഞു നിർത്തിയത്. എന്നിട്ട് അതിലാകെ മുഖ്യമന്ത്രിയുടെ ഒരു രാഷ്ട്രീയ കളി എന്ന നിലയിലേക്ക് അതിനെ കണ്ടു. നിയമസഭയിൽ ചോദിക്കാനും പറയാനും ആളില്ല എന്ന നിലയിലാണ് ബി ജെ പി അതിനെ കാണുന്നത്. പ്രതിപക്ഷ നേതാവ് അടക്കം പിന്തുണച്ചുകൊണ്ട് കേരളത്തിൻ്റെ ഒരു പൊതുശബ്ദമാണ് നിയമസഭയിൽ നിന്ന് ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ കേട്ടത്. അദ്ദേഹം പറഞ്ഞത് ആദ്യം പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞല്ലോ, അത് തെറ്റില്ല എന്ന് അദ്ദേഹം സമ്മതിച്ചു തുടങ്ങിയെങ്കിലും പിന്നീട് പക്ഷേ രീതി എവിടെയോ തെറ്റിപ്പോയി എന്നൊക്കെ അദ്ദേഹം പറയുന്നത് കേട്ടു. അപ്പോൾ ഇതിനകത്ത് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ കേരളം അങ്ങനെ പോകണ്ട, കേരളം അവിടെ പോയിട്ടൊരു കേരളത്തിൻ്റെതായിട്ടുള്ള ഒരു ഉത്തരവാദിത്തം കാഴ്ചവെക്കണ്ട എന്നൊരു മനോഭാവത്തോടു കൂടി തന്നെ വിഷയത്തെ കാണുന്നു. എന്നാൽ ഇപ്പോൾ ഈ കത്തയച്ചതിലോ കേരളം അതിൻ്റെ വിയോജിപ്പ് അവതരിപ്പിച്ചതിലോ ഒട്ടും തൃപ്തി കേന്ദ്ര സർക്കാരിന് സ്വാഭാവികമായി ഉണ്ടാവില്ലല്ലോ.
തീർച്ചയായിട്ടും ഞാൻ ആ ചോദ്യത്തിലെ പരാമർശങ്ങളിലേക്ക് തന്നെ നേരിട്ട് വരാം. പക്ഷേ നമ്മളുടെ മുമ്പാകെ ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പുതിയൊരു കേന്ദ്ര ഗവൺമെൻറ്, യൂണിയൻ ഗവൺമെൻറ് നമ്മുടെ നാട്ടിൽ അധികാരത്തിൽ വരുന്നു. അപ്പോൾ മുമ്പിൽ നിന്നും വ്യത്യസ്തമായി ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യത്തിൽ യൂണിയൻ ഗവൺമെൻറ്റിൻ്റെ നേതൃത്വമായിരുന്ന സംഘപരിവാരം നാനൂറ് സീറ്റെന്ന യുദ്ധപ്രഖ്യാപനവുമായി തുടങ്ങിയ മത്സരത്തിൽ അനിതര സാധാരണമായ തിരിച്ചടിയാണ് യഥാർത്ഥത്തിൽ ഇവർക്ക് ഏറ്റിട്ടുണ്ടായിരുന്നത്. ഈ തിരിച്ചടി ഇന്ത്യയിലെ നിസ്വരായ മനുഷ്യർ നൽകിയതാണ്, ഇന്ത്യയിലെ സാധാരണക്കാരായ ജനങ്ങൾ നൽകിയതാണ്. അതിൽ നിന്നെങ്കിലും പാഠം ഉൾക്കൊള്ളും എന്നാണ് സാധാരണഗതിയിൽ രാഷ്ട്രീയം വിലയിരുത്തുന്നവർ, വിശകലനം ചെയ്യുന്നവർ, ഇടപെടുന്നവർ കരുതാറുള്ളത്. പക്ഷേ ഈ സമീപനം, ഏറ്റവും ഒടുവിൽ കേരളത്തോട് സ്വീകരിച്ച ഈ സമീപനം വ്യക്തമാക്കുന്നത് എന്താണ്? മലയാളികളായിട്ടുള്ള അനേകം ആളുകളാണ് കുവൈറ്റിൽ മരണത്തിൻ്റെയും ജീവിതത്തിൻ്റെയും ഇടയിൽ വെച്ച് ദുരന്തപൂർണമായ ഒരു ഘട്ടത്തെ അഭിസംബോധന ചെയ്യേണ്ട വന്നത്. ആ ഒരു ഘട്ടത്തിൽ അവർക്ക് ആശ്വാസം പകരാൻ, അവരുടെ ന്യായമായ സന്ദേഹങ്ങൾക്കും നിലവിളിയോളം എത്തുന്ന അന്വേഷണങ്ങൾക്കുമൊക്കെ ഉറപ്പാർന്ന ഒരു മറുപടി അവർക്ക് നൽകാൻ വേണ്ടിയിട്ടാണ് കേരളത്തിൻ്റെ ഒരു പ്രതിനിധി അവിടെ സന്ദർശിക്കണം, അവരോടൊപ്പം ഉണ്ടാകണം എന്ന് കേരളത്തിലെ നിയമസഭയും സർക്കാരും തീരുമാനിക്കുന്നത്. പക്ഷേ ആ തീരുമാനത്തിന് നേർക്കാണ് പൊളിറ്റിക്കൽ ക്ലിയറൻസ് നൽകാതെ അങ്ങേയറ്റം ശത്രുതാപൂർണമായ മനുഷ്യത്വവിരുദ്ധമായ സമീപനത്തോടുകൂടെ യൂണിയൻ ഗവൺമെൻറ് അതിൻ്റെ രാഷ്ട്രീയ നേതൃത്വം സ്വീകരിക്കുന്നത് ഈ ഘട്ടത്തിലാണ്. ഇവിടെ എന്നെ ഞെട്ടിപ്പിച്ച് കളഞ്ഞു ആദരണീയനായ നമ്മുടെ ബി ജെ പിയുടെ പ്രതിനിധി, നമ്മുടെ ചർച്ചയിൽ പങ്കെടുക്കുന്ന സഹപാനലിസ്റ്റ് ചോദിക്കുകയാണ്, കേരളത്തിന്റെ ആരോഗ്യമന്ത്രി അവിടെ പോയിട്ട് എന്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ്? അങ്ങേക്ക് നിശ്ചയമായും തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ഇവിടെ അവതാരകൻ ഒരു വേള സൂചിപ്പിച്ച അനുഭവം അങ്ങയുടെ മനസ്സിലുണ്ടാവില്ലേ? തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ കുവൈറ്റ് യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ആയിരക്കണക്കിന് വരുന്ന മനുഷ്യായുസുകളല്ലേ ജോർദാനിലെ അമ്മാനിന് സമീപമുള്ള അഭയാർത്ഥി ക്യാമ്പിലേക്ക് ഒഴുകിയെത്തിയത്? ഇന്നയോളമുള്ള ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ എയർലിഫ്റ്റിംഗ് നടത്തപ്പെട്ട കാലമായിരുന്നു അത്.
ഏതാണ്ട് അറുപത്തിയൊന്നിലധികം വരുന്ന എയർ ഇന്ത്യ ഫ്ലൈറ്റുകൾ, രണ്ട് നാവികസേനാ കപ്പലുകൾ, ഏതാണ്ട് ഒന്നേകാൽ ലക്ഷത്തോളം വരുന്ന ഇന്ത്യക്കാരിൽ എൺപത്തി എണ്ണായിരത്തിലധികം വരുന്ന ആളുകൾ മലയാളികളായിരുന്നു. ആ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കാൻ കേരളത്തിലെ സർക്കാരിന്റെ തീരുമാനപ്രകാരം അന്ന് അവിടെ സന്ദർശിച്ച് ക്യാമ്പ് ചെയ്ത് അവർക്ക് ഉറപ്പാർന്ന സാന്നിധ്യവും സഹായവുമായി ഇടപെട്ട ആളുടെ പേരാണ് സഖാവ് ടി കെ ഹംസ എന്ന് പറയുന്നത്. ആദരണീയനായ ബി ജെ പി പ്രതിനിധിക്ക് അറിയില്ലേ എത്ര ക്യാമ്പുകൾ അന്ന് അദ്ദേഹം സന്ദർശിച്ചു? ഞാൻ ഇപ്പോഴും ഓർമ്മിക്കുന്നു, വായിച്ചറിഞ്ഞ വാർത്തകളിൽ ഞാൻ എപ്പോഴും ഓർമ്മിക്കുന്നു. ഇറാനിലെ ടെഹ്റാൻ, ജോർദാനിലെ അമ്മാൻ, യു എയിലെ ദുബായ്, സൗദി അറേബ്യയിലെ റിയാദ് എന്നിങ്ങനെ ആറ് കേന്ദ്രങ്ങളിലടക്കം അന്ന് അദ്ദേഹം സന്ദർശിച്ചു. ജോർദാനിലെ അമ്മാനിൽ നിന്ന് എട്ട് മണിക്കൂർ യുദ്ധത്തിനിടയിൽ കാറിൽ സഞ്ചരിച്ചിട്ടാണ് മലയാളത്തിന്റെ പ്രതിനിധിയായി മന്ത്രി അങ്ങോട്ടേക്ക് എത്തുന്നത്. അന്ന് കേരളത്തിലെ സർക്കാർ സഖാവ് ഹംസ മുഖാന്തരം നടത്തിയിട്ടുള്ള ഏകോപന പ്രവർത്തനങ്ങൾ അത്ഭുതകരമായിരുന്നില്ലേ? എൺപത്തെണ്ണായിരം പേരെ എയർലിഫ്റ്റ് ചെയ്ത് കേന്ദ്ര സർക്കാർ, അന്ന് വി പി സിംഗ് ആയിരുന്നു പ്രധാനമന്ത്രി, നന്ദിയോടുകൂടെ മലയാളി, ലോകമെമ്പാടുമുള്ള മലയാളികൾ അദ്ദേഹത്തിന്റെ പേര് ഓർമ്മിക്കേണ്ടതായിട്ടുണ്ട്. ഏതാണ്ട് അഞ്ചേകാൽ കോടി രൂപയുടെ ഭക്ഷ്യവസ്തുക്കൾ കേന്ദ്ര സർക്കാരിന്റെ സഹായത്തോടു കൂടെ കേരളമാണ് കയറ്റി അയച്ചത്, കേരളമാണ് അതിന് ചെലവ് കണ്ടെത്തിയത്. അന്ന് കേരളം കേന്ദ്രത്തോട് അഭ്യർത്ഥിച്ചു, ഈ മടങ്ങി വരുന്ന മലയാളികളുടെ ഫ്ലൈറ്റ് ടിക്കറ്റ് കുറയ്ക്കണം, അവരുടെ മറ്റ് യാത്രാബത്തകളിൽ നിന്ന് ഇളവ് നൽകണം. അതൊക്കെ നന്ദിയോടുകൂടെ ഒരു ദുരന്തമുഖത്തൊരു സർക്കാർ എങ്ങനെ ചെയ്യേണ്ടതുണ്ടോ അത്തരം പ്രവർത്തനങ്ങളെ കേരളത്തിന്റെ അഭ്യർത്ഥനയെ തുടർന്ന് ഇടപെടാൻ, മനുഷ്യത്വപൂർണ്ണമായി ഇടപെടാൻ യൂണിയൻ ഗവൺമെന്റ് തയ്യാറായി. അങ്ങയുടെ ചോദ്യത്തിനുള്ള മറുപടി ചരിത്രത്തിലുണ്ട്. കേരളത്തിന്റെ ഒരു പ്രതിനിധി, കേരളത്തിന്റെ ഒരു മന്ത്രി ഈ ദുരന്തമുഖത്ത് നിൽക്കുന്ന നിസ്സഹായരായി നിൽക്കുന്ന മനുഷ്യരുടെ സമീപം എത്തിച്ചേർന്നാൽ അവർക്ക് എന്ത് കാര്യം, എന്ത് ഗുണം ലഭിക്കുമെന്ന ചോദ്യത്തിന്റെ മറുപടിയാണത്. ഇവിടെ നിർഭാഗ്യവശാൽ യൂണിയൻ ഗവൺമെന്റ് സ്വീകരിക്കുന്ന സമീപനം എന്താണ്? മാധ്യമ പ്രവർത്തനം എന്ന നിലയിൽ ആങ്കറുടെ മനസ്സിലുണ്ടാകും വളരെ കുപ്രസിദ്ധി ആർജിച്ച കെവിൻ കാർട്ടറുടെ ഒരു ചിത്രമുണ്ട്. സുഡാനിലെ പട്ടിണി മരണങ്ങളുടെ പശ്ചാത്തലത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ അന്തർദേശീയ മാധ്യമത്തിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട ചിത്രമാണ്. ഏതാണ്? കഴുകൻ കണ്ണുകളോടുകൂടെ തൻ്റെ മുമ്പിൽ വിശന്ന് വലഞ്ഞ് മരിച്ചു പോകാൻ വേണ്ടി പോകുന്ന കുഞ്ഞിനെ നോക്കി നിൽക്കുന്ന കഴുകന്റെ ചിത്രം അന്ന് കെവിൻ കാർട്ടർ പകർത്തിയതാണ്. അതേ സമാനമായൊരു രീതിയല്ലേ കേരളത്തോട് യൂണിയൻ ഗവൺമെന്റ് സ്വീകരിക്കുന്നത്, അതിന്റെ രാഷ്ട്രീയ നേതൃത്വമായ സംഘപരിവാരം സ്വീകരിക്കുന്നത്? ഒരു ദുരന്തമുഖത്തെ മരണത്തിനും നിലവിളികൾക്കും ഇടയിൽ അനേകം വരുന്ന മനുഷ്യരും അവരുടെ കുടുംബാംഗങ്ങളും വിവിധ രാജ്യങ്ങളിലായി കിടക്കുകയാണ്. അവർക്കിടയിലേക്ക് ആശ്വാസത്തിനായി ഒരു പ്രതിനിധിയെ എത്താൻ വേണ്ടി ശ്രമിക്കുമ്പോഴോ മരണത്തിനിടയിലും രാഷ്ട്രീയ ലാഭം കൊയ്യാൻ വേണ്ടി കഴിയുമോ? മരണത്തിനിടയിലും മലയാളിയുടെ രാഷ്ട്രീയത്തെ മനുഷ്യത്വപൂർണ്ണമായ ഒരു ഇടപെടലിനെ ഇല്ലായ്മ ചെയ്യാൻ കഴിയുമോ? ആ പരിശോധനയും അതിന്റെ പ്രതികരണവുമല്ലേ യഥാർത്ഥത്തിൽ ഉണ്ടായത്? കേരളത്തിന്റെ ഒരു പ്രതിനിധി എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധി എന്ന നിലയിൽ അങ്ങ് ചുരുക്കി കാണാൻ വേണ്ടി കഴിയുമോ? നമ്മൾ ലോകമെമ്പാടുമുള്ള മലയാളികളുടെ ഒരു പ്രതിനിധി എന്ന നിലയിലല്ലേ ഒരു തെരഞ്ഞെടുക്കപ്പെട്ട മന്ത്രിയെ അങ്ങോട്ടേക്ക് അയക്കണമെന്ന് നമ്മുടെ സർക്കാർ തീരുമാനിക്കുന്നത്? അത് പാടില്ല, അതിന് പൊളിറ്റിക്കൽ ക്ലിയറൻസ് നൽകില്ല എന്ന് പറയുന്നത് ഞാൻ മുമ്പ് സൂചിപ്പിച്ച കെവിൻ കാർട്ടറുടെ ചിത്രത്തിലെ കഴുകനെ ഓർമ്മിപ്പിക്കുന്നു. ഇന്ത്യയിലെ ബി ജെ പി സർക്കാരിനെയും അത് പൊളിറ്റിക്കൽ ക്ലിയറൻസ് കൊടുക്കാതിരിക്കാനുള്ള തീരുമാനമെടുത്ത ഇന്ത്യൻ യൂണിയൻ ഗവൺമെന്റിന്റെ രാഷ്ട്രീയ നേതൃത്വമായ സംഘപരിവാരത്തെയും. ഇതൊന്നും നിശ്ചയമായും നിങ്ങൾ തിരിച്ചടികളിൽ നിന്ന് നിങ്ങൾ പാഠം ഉൾക്കൊള്ളുന്നില്ലെങ്കിൽ അന്യാദൃശ്യമായ തിരിച്ചടികളുടെ വലിയൊരു ഭാവി കാലമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത് എന്ന് അങ്ങ് മനസ്സിലാക്കിക്കൊള്ളുക. അത്രയുമാണ് ഇപ്പോൾ അങ്ങയോട് സൂചിപ്പിക്കാനുള്ളത്.